Hi, welcome to my channel VKA VLOG. നമുക്കൊന്ന് മാമ്പഴം കൊണ്ടൊരു അടിപൊളി ക്രഷ് ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ വീഡിയോ കൂടെ പോവാം.
നമുക്കിതാ കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ മാമ്പഴം മുഴുവൻ എന്ത് ചെയ്യും എന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഈ മാമ്പഴം മുഴുവൻ നമ്മൾ അരിഞ്ഞ് നമുക്ക് സേവ് ചെയ്യാം. അങ്ങനെ ഒരു 2-2.5 വർഷക്കാലം നമുക്ക് ഇരിക്കും ഇത് ഫ്രിഡ്ജിൽ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ്. മാമ്പഴം കഴുകി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അരിഞ്ഞെടുക്കണം. അരിഞ്ഞതിൻ്റെ പൾപ്പെടുക്കണം. നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ മാങ്ങയൊക്കെ ഇതാ നമ്മൾ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് എന്താ പറയുക, നിലത്ത് വീണിട്ട് ചതഞ്ഞിട്ടുണ്ട് ഒരു ലേശം, അത് കുഴപ്പമില്ല. അപ്പം നമ്മുടെ മാങ്ങയൊക്കെ നമ്മളിതാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിത് മിക്സിയിലെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ മാമ്പഴം ഇതാ മിക്സിയിൽ ജാറിലിട്ടുണ്ട്. നമുക്കിത് അരച്ചെടുക്കണം. അത് തരി പോലും വെള്ളമില്ലാണ്ട് വേണം അരച്ചെടുക്കാൻ. നമുക്ക് അരച്ചെടുക്കാം. ഫസ്റ്റത്തെ ട്രിപ്പിലേക്ക് നമ്മൾ ലേശം പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് മിക്സ് ചെയ്യാം. ഒരു പ്രാവശ്യത്തെ ആദ്യത്തെ പ്രാവശ്യത്തെ നമ്മൾ എടുത്തിട്ടുണ്ട്, അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി രണ്ടാമത്തെ പ്രാവശ്യം ഇതുപോലെ തന്നെ അരച്ചെടുക്കാം. അതിൻ്റെ വീണ്ടും കുറച്ച് മാമ്പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി അടിക്കാം. പൾപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. പാത്രം അപ്പത്തിച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ പാത്രം ചൂടായി വരട്ടെ. പാത്രം ചൂടായിട്ട് നമ്മുടെ പൾപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇങ്ങനെ ചെയ്യണത് എന്തിനാന്ന് വെച്ചാൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചൂടാക്കുമ്പോൾ കുറേ കാലം ഇരിക്കുകയും ചെയ്യും ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് കുറുക്കിയെടുക്കാം. നമ്മുടെ മാമ്പഴത്തിൻ്റെ മിക്സ് ഇതേ ഇങ്ങനെ ചെറുതായി ഇങ്ങനെ കുറുകി കുറുകി വരുന്നുണ്ട് കേട്ടോ. വെള്ളമില്ലാണ്ടിരിക്കണം, എന്നാലാണ് നമ്മൾ ഫ്രീസറിൽ വെക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, കുറേ കാലം നമുക്ക് എടുത്ത് വെക്കാൻ പറ്റുള്ളൂ. കുറുകി കുറുകി വരട്ടെ. അപ്പം നമ്മുടെ ഇത് ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ മാമ്പഴത്തിൻ്റെ പൾപ്പ്. ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ എന്താ ഗുണമെന്നറിയോ? നമ്മൾ മാമ്പഴം കിട്ടാത്ത കാലഘട്ടമല്ലേ, അപ്പോൾ വല്ലവരൊക്കെ വീട്ടിൽ വരുമ്പോൾ നമുക്ക് ഇത് ജ്യൂസാക്കി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ പൾപ്പ് ഇതാ ഏകദേശം ആയി തുടങ്ങി കേട്ടോ. ഏകദേശമൊക്കെ തിക്നെസ് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിക്നെസ് വരണ വരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം.
അപ്പം നമ്മുടെ പൾപ്പ് ഇതാ തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് അതിന് ഉദ്ദേശിക്കുന്നത്. ഇതാ എന്നിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി, വെള്ളാംശമൊക്കെ വറ്റി. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് റൂം ടെമ്പറേച്ചർ ആയതിനു ശേഷം നമുക്ക് കവറിലോ കുപ്പിയിലോ എടുത്ത് വയ്ക്കാം. കവറെന്ന് ഉദ്ദേശിക്കുന്നത് മറ്റേ 1 കിലോയുടെയൊക്കെ കവർ മേടിക്കാൻ കിട്ടുമല്ലോ, അങ്ങനത്തെ കവറാണ് കേട്ടോ, പ്ലാസ്റ്റിക് കവറ്. അപ്പോൾ അതിലെടുത്തിട്ട് സീലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു കേടും കൂടാണ്ട് നമുക്ക് എടുത്ത് വെക്കാൻ പറ്റും. 2 വർഷത്തോളം കേടാ വരാതിരിക്കും. അപ്പോൾ നമ്മുടെ പൾപ്പ് ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് എന്താ പറയുക, ഇതുകൊണ്ട് തന്നെ നമുക്ക് മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ ആരെങ്കിലും ഗസ്റ്റ് വരികയാണെങ്കിൽ, പെട്ടെന്ന് വരികയാണെങ്കിൽ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ കൊടുക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതുകൊണ്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി റെസിപ്പിയായി കാണുന്നവരെ thank you for this watching this video.